നമസ്കാരം, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓയിൽ പേസ്റ്റിൽ യൂസ് ചെയ്തിട്ട് ഈ ഒരു ലാൻഡ്സ്കേപ്പിന്റെ പെയിന്റിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കളർഫുൾ ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പ് ആണ്. ഇതെങ്ങനെ ചെയ്യാന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. സോ നമുക്ക് പെയിന്റിങ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഔട്ട്ലൈൻ വരച്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഔട്ട്ലൈൻ ആണ്. ആ ഗ്രൗണ്ടിന്റെ ലൈൻ നമ്മൾ ഇതേപോലെ ആദ്യം വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രൗണ്ടിന്റെ പോർഷൻ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രൗണ്ടിന്റെ ലൈൻ ഇതേപോലെ ഒന്ന് വരച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ മുകളിലായിട്ട് എന്ത് വരയ്ക്കാം, ഹൗസ് വരയ്ക്കാം, ഒരു വീട് വരയ്ക്കാം. അപ്പോൾ ഇവിടുത്തെ വീടെന്ന് പറയുന്ന ഒരു മോഡേൺ ആയിട്ടുള്ള ഹൗസ് അല്ല, ഒരു ട്രഡീഷണൽ ഹൗസ് ആണ്. ഇപ്പോൾ ഒരു ഫോറസ്റ്റ് ഏരിയ അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിലൊക്കെ നിൽക്കുന്ന ഒരു ട്രഡീഷണൽ ഹൗസ് ആണ് നമ്മളിവിടെ വരയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന്റെ രീതിയിൽ ഇതേപോലെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം വാളിന്റെ ഒരു ലൈൻ വരച്ചു, പിന്നെ ആ റൂഫിന്റെ മേലെ ഒരു ട്രയാങ്കിളുടെ ഷേപ്പാണ് നമ്മുടെ വീടുള്ളത്. അപ്പോൾ മുകൾ ഭാഗത്തായിട്ട് ഒരു ട്രയാങ്കിളുടെ ഷേപ്പ് ഞാൻ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഈ സൈഡിൽ നമുക്കൊരു ഡബിൾ ലൈൻ ആക്കി കൊടുക്കുക കണ്ടോ. ആദ്യം ഒരു ട്രയാങ്കിളുടെ പോർഷൻ വരച്ചു, വൺ സൈഡ് ഇതേപോലെ ഡബിൾ ലൈൻ ആക്കി കൊടുത്തിട്ട് ജസ്റ്റ് അതിനിങ്ങനെ കണക്ട് ചെയ്ത് കൊടുത്തു. ഓക്കെ, ഇനി അതിന്റെ എൻഡിൽ നിന്ന് താഴോട്ട് നോക്കി ഇതേപോലെ ആ ഒരു വാളിന്റെ ഫ്രണ്ട് വ്യൂ വരച്ചിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഇത്രയും വരച്ചു കഴിഞ്ഞാൽ വീടിന്റെ വൺ സൈഡ് ഓക്കെ ആയിട്ടുണ്ട്. ഇനി ടോപ്പ് വ്യൂവും സൈഡ് വ്യൂവും നമുക്ക് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഇവിടെ നിന്ന് ആ ലൈൻ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് ഇങ്ങനെ കൊടുക്കാം. ഇവിടെ ചെയ്യുന്ന സമയത്ത് മുകളിലെ ലൈൻ വരയ്ക്കുന്ന സമയത്ത് കുറച്ച് താഴോട്ട് എന്ത് ചെയ്യുക, ഒന്ന് ചെരിച്ചിട്ട് വേണം വരയ്ക്കാനായിട്ട് കേട്ടോ. അത് പെർസ്പെക്റ്റീവ് ഒന്ന് കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. താഴോട്ട് നോക്കി ഇതേപോലെ ചെറുതായിട്ടൊന്ന് ചെരിച്ച് വരച്ചു. എന്നിട്ട് എന്ത് ചെയ്യാം, ഇതേപോലെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതിൻ്റെ എൻഡ് ഭാഗം ഇതേപോലെ ഒന്ന് ചെരിച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു സ്ലാൻഡിങ് ഡയറക്ഷനിൽ കണക്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ കോർണറിൽ നിന്ന് ചെറുതായിട്ടൊന്ന് വിട്ടിട്ട് ഒരു വൺ സെൻറ്റിമീറ്റർ കുറച്ചൊന്ന് ഇങ്ങോട്ട് മാറിയിട്ട് താഴോട്ട് വോളിൻ്റെ ലൈൻ ഇതേപോലെ വരച്ചു കഴിഞ്ഞാൽ വീടിൻ്റെ ടോട്ടൽ ഔട്ട്ലൈൻ നമുക്കിവിടെ കംപ്ലീറ്റ് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എത്ര എലമെന്റ്സ് വേണമെങ്കിലും നമുക്ക് വീട്ടിൽ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. വിൻഡോസും ഡോറെല്ലാം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു സൈഡിലായിട്ടാണ് അതിൻ്റെ ഡോറ് വരയ്ക്കുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് റെക്ടാങ്കുലർ ഷേപ്പ് വരച്ചിട്ട് ആ ഡോറിൻ്റെ പോർഷൻ അവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു സൈഡിലായിട്ട് നമുക്ക് എന്ത് വരയ്ക്കാം, വിൻഡോസും കൂടി വരച്ചു കൊടുക്കാം കേട്ടോ. ആ ഡോറിൻ്റെ സെയിം ഹൈറ്റിൽ തന്നെയാണ് ഞാൻ വിൻഡോസ് വരയ്ക്കുന്നത്. മുകൾ ഭാഗത്തെ ഹൈറ്റാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ വിൻഡോസ് വരയ്ക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ വിൻഡോസ് വരച്ചെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു സൈഡിൽ നമുക്കൊരു ചെറിയ വിൻഡോസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ളൊരു വിൻഡോയാണ് ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഔട്ട്ലൈൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി വീട്ടിലോട്ട് പോകുന്നൊരു വഴിയുണ്ട്, ഒരു റോഡുണ്ട്. അത് നമുക്ക് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരു കർവായിട്ട് ഇങ്ങനെ പോകുന്ന റോഡാണ്. അപ്പോൾ റോഡ് വരയ്ക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് ദൂരോട്ട് പോകുന്തോറും ചെറുതായി ചെറുതായിട്ട് വരണം. അപ്പോഴാണ് കറക്റ്റായിട്ട് റോഡിൻ്റെ ഫീല് നമുക്കവിടെ കിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ അടുത്ത് നിൽക്കുന്ന പോർഷൻ എപ്പോഴും വീതി കൂടുതലായിരിക്കും റോഡിന്. റോഡ് മുന്നോട്ട് പോകുമ്പോൾ, വീടിൻ്റെ അടുത്തോട്ട് പോകുമ്പോൾ അതിങ്ങനെ ചെറുതായിട്ട് വരുന്നൊരു ഫീലിങ്ങിൽ വേണം വരയ്ക്കാനായിട്ട്. എങ്കിലാണ് അവിടെ പെർസ്പെക്റ്റീവ് കറക്റ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ഓർഡറിൽ കറക്റ്റായിട്ട് റോഡും കൂടി വരച്ചിട്ട് ഞാനിവിടെ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഔട്ട്ലൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പെയിന്റിങ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമ്മൾ ആദ്യം ചെയ്യുന്നത് ബുഷാണ്. വീടിന്റെ ബാക്കിലായിട്ട് നിൽക്കുന്ന കുറച്ച് ബുഷുകളുണ്ട്, അതിന്റെ മുകളിലായിട്ട് ഇങ്ങനെ കാണുന്ന ബുഷുകളുണ്ട്. ആ ഒരു ബുഷാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും മുകളിലായിട്ട് നമ്മൾ യെല്ലോ കളറാണ് വെക്കുന്നത്. അപ്പോൾ ഇവിടെ കളറിന്റെ ഓർഡർ എന്ന് പറയുന്നത് yellow, light green, dark green ആ ഒരു ഓർഡറിലാണ് ബുഷ് ഇവിടെ പെയിന്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബുഷ് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ ഹൈറ്റ് കൂട്ടി ചെയ്യുന്നുണ്ട് കേട്ടോ. ഫോറസ്റ്റിന്റെ ഒക്കെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ഹൈറ്റ് കൂട്ടിയിട്ട് നിറയെ ബുഷും ട്രീയൊക്കെ ദൂരത്ത് നിൽക്കുന്നത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് ഹൈറ്റ് കൂട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് മുകൾ ഭാഗത്തായിട്ട് യെല്ലോ കളർ ചെയ്ത് കൊടുത്തു. ഇനി അതിൻ്റെ ഇടയിലേക്കും താഴ്ഭാഗത്തൊക്കെ ആയിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, ലൈറ്റ് ഗ്രീൻ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഒരു ലൈറ്റ് ആൻഡ് ഷെയ്ഡിൻ്റെ എഫക്റ്റ് അതേപോലെ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും മുകൾ ഭാഗത്ത് ആദ്യം നമ്മൾ യെല്ലോ വെക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ ലൈറ്റിൽ നിന്ന് ഡാർക്കിലോട്ട് മെല്ലെ ഗ്രേഡിയൻ്റ് ആയിട്ട് വരുന്ന ഒരു ഓർഡറിലായിരിക്കും നമ്മളിവിടെ പെയിൻറ്റിങ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക കേട്ടോ. ഓരോ ഓയിൽ പേസ്റ്റസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പോൾ ഏറ്റവും മുകളിലായിട്ട് നമ്മൾ യെല്ലോ വെച്ചു, അതിന് താഴ്ഭാഗത്തായിട്ട് നമ്മൾ ലൈറ്റ് ഗ്രീൻ അടുത്തതായിട്ട് ഇവിടെ ലൈറ്റ് ഗ്രീൻ വെക്കുന്നുണ്ടായിരിക്കും. ഏറ്റവും ലാസ്റ്റ് ഏറ്റവും താഴ്ഭാഗത്ത് ഒട്ടും ലൈറ്റ് അടിക്കാത്ത പോർഷനിൽ നമ്മൾ ഡാർക്ക് ഗ്രീനും ബ്ലാക്കും കൂടി യൂസ് ചെയ്തിട്ട് ഷാഡോ എഫക്റ്റ് ഒക്കെ നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്യും. ആ ഒരു ഓർഡറിലായിരിക്കും നമ്മൾ ബുഷും ട്രീ എല്ലാം ചെയ്യുന്നുണ്ടാവുക കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിവിടെ ആദ്യം യെല്ലോ വെച്ചു, പിന്നെ ലൈറ്റ് ഗ്രീൻ വെച്ചു, പിന്നെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ഇതേപോലെ ഡാർക്ക് ഗ്രീൻ യൂസ് ചെയ്തിട്ട് കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ലാസ്റ്റ് വെക്കുന്ന ഡാർക്ക് ഗ്രീൻ ഉപയോഗിച്ചിട്ട് വീടിൻ്റെ സൈഡിലൂടെ ഇതേപോലെ ഒന്ന് ഔട്ട്ലൈൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കോൺഫിഡൻസ് ആയിട്ട് അതിൻ്റെ ഉള്ളിലോട്ടൊന്നും കളർ പോയില്ല എന്ന് നല്ല ഉറപ്പുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ കോൺഫിഡൻസ് ആയിട്ട് ഇരുന്നിട്ട് അവിടെ എല്ലാം കളർ ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഈ ഒരു രീതിയിൽ ഞാനിവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഞാൻ ഈ ബുഷ് ചെയ്യുന്ന സമയത്ത് ക്യാമറ ജസ്റ്റ് ഒന്ന് ഓഫായി പോയായിരുന്നു. അതുകൊണ്ട് ഇത്രയും പോർഷൻ കംപ്ലീറ്റ് ചെയ്യുന്നത് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റില്ല, ജസ്റ്റ് ക്യാമറ ഓഫായി പോയി. സോ ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്ത് തരാം, ഒരു ബുഷ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് ഒന്നും കൂടി ചെയ്തിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ക്യാമറ ഓഫായി പോയതുകൊണ്ട് ബുഷ് പെയിൻറ്റ് ചെയ്യുന്നത് കാണാനായിട്ട് കഴിഞ്ഞില്ല. സോ ഞാൻ നിങ്ങൾക്ക് ബുഷ് സെപ്പറേറ്റ് എടുത്തിട്ട് പെയിൻറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു രീതിയിലാണ് അവിടെ ഞാൻ ബുഷ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏറ്റവും മുകളിലായിട്ട് നമ്മൾ യെല്ലോ കളറാണ് വെക്കുന്നത്. അപ്പോൾ yellow, light green, dark green ആ ഒരു ഓർഡറിൽ ഒരു ബുഷിൻ്റെ ഷേപ്പിൽ ഇതേപോലെ ഡോട്ടഡ് ലൈൻസ് ഇട്ടിട്ട് പെയിൻറ്റിങ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാണ് ബുഷിലും ട്രീയിലൊക്കെ നമ്മൾ കോമൺലി ചെയ്യുന്നുണ്ടായിരിക്കും കേട്ടോ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഏറ്റവും മുകളിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, യെല്ലോ കളർ വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഞാൻ ലൈറ്റ് ഗ്രീൻ വെക്കുകയാണ്. അപ്പോൾ ലൈറ്റ് ഗ്രീൻ വെക്കുന്ന സമയത്ത് യെല്ലോയും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ വേണം ലൈറ്റ് ഗ്രീൻ വെച്ച് കൊടുക്കാനായിട്ട്. എല്ലാ കളറും ഭയങ്കരമായിട്ട് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുന്നത് പോലെ ഫീൽ ചെയ്യാനായിട്ട് പാടില്ല. ഒരു ഗ്രേഡിയൻ്റ് ആയിട്ട് നല്ല രീതിയിൽ ഫ്ലാറ്റ് ആയിട്ട് ബ്ലെൻഡ് ചെയ്യണം എന്നല്ല പറയുന്നത്. ഒരു ലീഫിൻ്റെ ഒക്കെ ടെക്സ്ചർ വിസിബിൾ ആവുന്ന പോലെ ഇതേപോലെ ഡോട്ടഡ് ലൈൻസ് ഇട്ടിട്ട് യെല്ലോയും ലൈറ്റ് ഗ്രീനും കൂടി ഒരു ബ്ലെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു ഫീലിൽ വേണം കളർ ഓരോ കളറും വെച്ചിട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഇനി കളേഴ്സ് നമ്മൾ ഒരുപാട് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുകയാണ് എന്ന് തോന്നുകയാണെങ്കിൽ, ഡോട്ടൊക്കെ ഒരുപാട് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇതേപോലെ ബഡ്സോ ടിഷ്യൂ പേപ്പറോ ക്ലോത്തൊക്കെ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് ഫ്ലാറ്റ് ആയിട്ട് നല്ല സ്മൂത്ത് ആയിട്ട് ബ്ലെൻഡ് ചെയ്യാനായിട്ട് പാടില്ല. ഒരു ലീഫിൻ്റെ ടെക്സ്ചർ പോലെ ഒരു ഡോട്ടിൻ്റെ ഒക്കെ ചെറിയൊരു ടെക്സ്ചർ വിസിബിൾ ആവുന്ന രീതിയിൽ വളരെ ലൈറ്റ് ആയിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടാൽ മാത്രം മതിയായിരിക്കും കേട്ടോ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ആണ്. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ യെല്ലോയും ലൈറ്റ് ഗ്രീനുമാണ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ഞാനിവിടെ ഡാർക്ക് ഗ്രീൻ വെക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു തിയറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് ആൻഡ് ഷെയ്ഡിൻ്റെ എഫക്റ്റ് കറക്റ്റായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. ഏറ്റവും മുകളിൽ സൺലൈറ്റ് അടിക്കുന്ന സമയത്ത് ലൈറ്റ് ആയിട്ടായിരിക്കും കാണുക. അപ്പോൾ സൺലൈറ്റിൻ്റെ എഫക്റ്റ് നല്ല രീതിയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും മുകളിൽ നമ്മൾ യെല്ലോ വെക്കുന്നത്. പിന്നെ ട്രീൻ്റെ ഒക്കെ ബുഷിൻ്റെ ഒക്കെ ഏറ്റവും മുകളിൽ തളിർത്ത് നിൽക്കുന്ന പുതിയ പുതിയ ഇലകളുടെ ഒരു ഫീല് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ഈ യെല്ലോ കളർ യൂസ് ചെയ്യുന്നതിലൂടെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ വെളിച്ചം താഴോട്ട് വരുന്ന സമയത്ത് നല്ല ലൈറ്റ് ഗ്രീൻ ആയിരിക്കും. ഒട്ടും വെളിച്ചം അടിക്കാത്ത പോർഷൻ ആയിരിക്കും ഏറ്റവും താഴ്ഭാഗത്ത് ഉണ്ടായിരിക്കുക. കുറേ ട്രീസും ലീവ്സ് ഒക്കെ നിൽക്കുന്ന സമയത്ത് സൺലൈറ്റ് ഏറ്റവും താഴ്ഭാഗത്തേക്ക് വരില്ലല്ലോ, അപ്പോൾ നല്ല ഇരുട്ടായിരിക്കും അവിടെ, ഡാർക്ക് ആയിട്ടുള്ള പോർഷൻ ആയിരിക്കും. ആ ഒരു ഫീൽ അവിടെ കറക്റ്റായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്, ആ ലൈറ്റിങ്ങിൻ്റെ ലൈറ്റ് ആൻഡ് ഷാഡോ എഫക്റ്റ് കറക്റ്റായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും താഴ്ഭാഗത്ത് നമ്മൾ ഡാർക്ക് ഗ്രീൻ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഓർഡർ കറക്റ്റായിട്ട് മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് വേണം ഈ ബുഷും ട്രീസൊക്കെ നമ്മൾ പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് കളേഴ്സ് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് നല്ല ഡാർക്ക് ആയിട്ടുള്ള ഷാഡോ എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് ഓയിൽ പേസ്റ്റസ് നമുക്ക് ഇതേപോലെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പോൾ ഫ്ലാറ്റ് ആയിട്ട് ജസ്റ്റ് കളർ ഫില്ല് ചെയ്ത് പോകുന്നതിനേക്കാളും നല്ലത് ഇതേപോലെ ഡോട്ടഡ് ആയിട്ടുള്ള കുറച്ച് ലൈൻസ് ഒക്കെ ഇട്ട് കളർ ഫില്ല് ചെയ്ത് പോകുന്നതാണ് ഇതേപോലെയുള്ള ബുഷ് വരയ്ക്കുന്ന സമയത്ത് കുറച്ചും കൂടി നല്ല ഭംഗിയാവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ബ്ലാക്ക് ഇതേപോലെ ഒരുപാട് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ബ്ലാക്ക് ഒരുപാട് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ബഡ്സ് യൂസ് ചെയ്തിട്ട് അതിനും ജസ്റ്റ് ഇതേപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ടും സാധിക്കും കേട്ടോ. ഇങ്ങനെ ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് ഡാർക്ക് ഗ്രീൻ്റെ കൂടെ ഒന്ന് ബ്ലെൻഡ് ആയിട്ട് അതിനോട് സ്മൂത്ത് ആയിട്ട് നിന്നോളും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഒരുപാട് സെപ്പറേഷനും ഇല്ല, എന്നാൽ നല്ല രീതിയിൽ മാച്ച് ആയിട്ട് ആ ടെക്സ്ചറും ബ്ലാക്കും എല്ലാം അവിടെ വിസിബിൾ ആവുന്നുണ്ട്. ആ ഒരു രീതിയിൽ വേണം നമ്മൾ കളർ ഫില്ല് ചെയ്തെടുക്കാനായിട്ടും ബ്ലെൻഡ് ചെയ്യുന്ന സമയത്തും അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കറക്റ്റ് ഓർഡറിൽ തന്നെയാണ് എല്ലാവിടെയും നമ്മൾ ബുഷും ട്രീസും എല്ലാം ചെയ്യുന്നുണ്ടായിരിക്കുക. ഞാൻ നേരത്തെ പെയിൻറ്റിങ്ങിലും ഇതേപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഓർഡർ നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക, ശ്രദ്ധിച്ച് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ബുഷ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെയാണ് വീടിൻ്റെ ബാക്കിലെ പോർഷൻ ഞാൻ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. സോ ഇതേപോലെ തന്നെ കറക്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് വീട് പെയിൻറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. വീടിൻ്റെ റൂഫിൻ്റെ പോർഷനാണ് ഞാൻ ആദ്യം ചെയ്യുന്നത് കേട്ടോ. ഒരു പഴയ ട്രഡീഷണൽ വീടിൻ്റെ ഫീലാണ് ഞാനിവിടെ കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഒരു ഓറഞ്ച്, ലൈറ്റ് ഓറഞ്ച് കളർ എടുത്തിട്ട് റാൻഡമായിട്ട് അവിടെ ഇവിടെയൊക്കെ ജസ്റ്റ് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ആദ്യം ഇതേപോലെ ഒന്ന് കളർ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചില ഭാഗങ്ങളിലൊക്കെ ലൈറ്റ് അടിക്കുന്നത് പോലെ വീടിൻ്റെ ഒരു പഴമ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അവിടെ ഇവിടെയൊക്കെ വിട്ട് വിട്ടിട്ട് ഇതേപോലെ കളർ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം ഞാൻ ഓറഞ്ച് കളർ ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുത്ത ശേഷം പിന്നീട് ഒരു ഗ്രേ കളർ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഇതേപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ലൈറ്റ് ആയിട്ട് ബാക്കിയുള്ള സ്പേസിലെല്ലാം കളർ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഗ്രേൻ്റെയും ഓറഞ്ചിൻ്റെയും ഒരു കോമ്പിനേഷനാണ് ഞാനൊരു വീടിന് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. വീടിൻ്റെ മുകളിലത്തെ ഭാഗം ഞാൻ ഫുള്ളായിട്ട് ഗ്രേ കളർ ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെ അധികം വെളിച്ചമടിക്കില്ലല്ലോ, ഏറ്റവും മുകളിലത്തെ സൈഡല്ലേ, റൂഫിൻ്റെ ഷാഡോ അവിടെ വരുന്നത് പോലെ തോന്നുന്നുണ്ടായിരിക്കും. വാളിനെല്ലാം ഇതേപോലെ ജസ്റ്റ് ഗ്രേ കളർ, ഒരുപാട് ഡാർക്ക് ആയിട്ടല്ല, ട്രാൻസ്പെറൻ്റ് ആയിട്ട് ലൈറ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ കുറച്ച് ലൈറ്റ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് ലൈറ്റിങ്ങിൻ്റെ എഫക്റ്റ് കൊണ്ടുവരാനായിട്ട് ഭയങ്കര ഈസി ആയിരിക്കും. എന്നിട്ട് ഇതെല്ലാം ജസ്റ്റ് ഒരു ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുന്നത് പോലെ തോന്നുന്നുണ്ടോ? കളേഴ്സ് എല്ലാം സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഫീൽ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കളറെല്ലാം കൂടി ഒന്ന് മിസ്സായിട്ട് ഒരു പഴയ വീടിൻ്റെ എഫക്റ്റ് നമുക്കവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു പഴമ എഫക്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു ട്രഡീഷണൽ ഹൗസ്, നല്ല ഫോറസ്റ്റിലൊക്കെ നല്ല പുതിയ വീടുണ്ടാവില്ലല്ലോ, കുറച്ച് പഴയ വീടല്ലേ, ഒരു ഫോറസ്റ്റ് ഏരിയയിലെല്ലാം ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ഫീല് കറക്റ്റായിട്ട് അതേപോലെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഞാനിവിടെ ഒരു വൈറ്റ് ഓയിൽ പേസ്റ്റസ് യൂസ് ചെയ്തിട്ട് കുറച്ച് ഹൈലൈറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡയറക്റ്റ് ലൈറ്റ് അടിക്കുന്നത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഹൈലൈറ്റ് ഉണ്ടാവില്ലേ, ഡയറക്റ്റ് വെളിച്ചടിക്കുന്ന ഒരു പോർഷൻ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ജസ്റ്റ് ഓരോ ലൈൻസ് റാൻഡം ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീം റിലേറ്റ് ചെയ്തിട്ട് ഇതേപോലെ ഡ്രോയിങ്സും പെയിൻറ്റിങ്സ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഒബ്സർവ് ചെയ്യണം, ഒന്ന് ആലോചിച്ചിട്ട് വേണം പെയിൻറ്റിങ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഒരു ഫോറസ്റ്റിലൊരു വീട് നിൽക്കുമ്പോൾ എങ്ങനെയായിരിക്കും വീടിൻ്റെ കളേഴ്സ് ഉണ്ടായിരിക്കുക, ഒരു ട്രഡീഷണൽ ഹൗസ് എങ്ങനെയായിരിക്കും, അപ്പോൾ ഫോറസ്റ്റിലൊക്കെ ഒരു വീടുണ്ടാകുമ്പോൾ അതിൻ്റെ കളേഴ്സ് എങ്ങനെയായിരിക്കും, നല്ല ബ്രൈറ്റ് കളേഴ്സ് ആയിരിക്കും, ഒരു പഴയ കളേഴ്സ് ആയിരിക്കും. ഫോറസ്റ്റിലല്ലേ ഉണ്ടാവുക, അധികം ആൾക്കാരൊന്നും അധികം താമസിക്കാത്ത ഒരു ഹൗസ് ആയിരിക്കും. അപ്പോൾ ഒരു പഴയ ഒരു പഴമയുടെ ഫീലൊക്കെ ആയിരിക്കും അവിടെ ഉണ്ടാവുക, കളറൊക്കെ നല്ല രീതിയിൽ ബ്ലർ ആയിട്ടുള്ള ഒരു കളേഴ്സ് ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെയൊക്കെ ആലോചിച്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് ഓരോ പെയിൻറ്റിങ്സും ചെയ്തെടുക്കാനായി നമ്മൾ ചെയ്യുന്ന തീമിനോട് ആ ഒരു പെയിൻറ്റിങ് നല്ല രീതിയിൽ യോജിച്ച് നിൽക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മൾ ഈ കോമ്പറ്റീഷനൊക്കെ പോകുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ടോപ്പിക്കാണ് കേട്ടോ ഇത്. കാരണം നമ്മൾ കോമ്പറ്റീഷന് പോകുന്ന സമയത്ത് അവരൊരു ടോപ്പിക് തരും, അത് റിലേറ്റഡ് ചെയ്തിട്ടാണ് നമ്മൾ വരയ്ക്കേണ്ടത്. അപ്പോൾ ഒരു ടോപ്പിക്ക് തരുന്ന സമയത്ത് ഈ രീതിയിൽ അതിനെ ഒബ്സർവ് ചെയ്തിട്ട് ആലോചിച്ചിട്ട് നമ്മൾ പെയിൻറ്റിങ് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ഒരു തീമിനോട് ആ ടോപ്പിക്കിനോട് നമ്മുടെ പെയിൻറ്റിങ് നല്ല രീതിയിൽ യോജിച്ച് നിൽക്കാനും നല്ല റിസൾട്ട് കിട്ടാനും നമുക്ക് ഫസ്റ്റ് പ്രൈസ് ഒക്കെ കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. ഇനി നമുക്ക് ഡോറിൻ്റെ പോർഷൻ ചെയ്യുന്നുണ്ട്. ഡോറിൻ്റെ പോർഷൻ ഞാൻ ആദ്യം ബ്രൗൺ കളർ മുകൾ ഭാഗത്തായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തു, താഴ്ഭാഗത്തായിട്ട് കുറച്ച് ബ്ലൂ കളറാണ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഏത് കളർ കോമ്പിനേഷൻ വേണമെങ്കിലും നമുക്കിവിടെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ ആദ്യം ബ്രൗൺ കൊടുത്തു, പിന്നെ ബ്ലൂ കളർ യൂസ് ചെയ്തിട്ട് ഇതേപോലെ കളർ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു ബ്ലാക്ക് കളർ യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഔട്ട്ലൈനും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ, നല്ല രീതിയിൽ എടുത്ത് കാണാൻ വേണ്ടിയിട്ട്. പിന്നീട് നമ്മുടെ വാളിൻ്റെ സൈഡിലൊക്കെ ഉള്ള ഷാഡോ എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാളിൻ്റെ സെപ്പറേഷൻ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ജസ്റ്റ് ഔട്ട്ലൈനൊക്കെ വരച്ചു കൊടുക്കാം. പിന്നെ വാളിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഷാഡോ എഫക്റ്റ് ഒക്കെ ഉണ്ടാവില്ലേ, റൂഫിൻ്റെ ഷാഡോ താഴോട്ടൊക്കെ വരുന്നുണ്ടായിരിക്കും. ഒരു എഫക്റ്റ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് മുകൾ ഭാഗത്ത് ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്രൗൺ കളർ യൂസ് ചെയ്തിട്ടും ഇതേപോലെ കളർ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
മുകൾ ഭാഗത്ത് ബ്ലാക്ക് കളർ യൂസ് ചെയ്തിട്ടും ജസ്റ്റ് ഒരു ഷാഡോന്റെ എഫക്റ്റ് ഞാനിവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതൊരുപാട് ബ്ലാക്ക് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് താഴത്ത് നമ്മൾ ഗ്രേ കളറല്ലേ യൂസ് ചെയ്തത്, അപ്പോൾ അതിനോടൊന്ന് ബ്ലെൻഡ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ബ്ലാക്കിന്റെ മേലെ ഗ്രേ കളർ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് രണ്ട് കളറും കൂടി നല്ല രീതിയിൽ മാച്ച് ആയിട്ട് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തിട്ട് നിന്നോളൂ കേട്ടോ. റൂഫിന്റെ താഴ്ഭാഗത്ത് കൂടിയും ബ്ലാക്ക് കളർ യൂസ് ചെയ്തിട്ട് ഒരു ലൈൻ വരച്ച് കൊടുത്തിട്ട് ഗ്രേ കളർ യൂസ് ചെയ്തിട്ട് അതിനൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ വാളും റൂഫും തമ്മിൽ സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുന്നത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് അവിടെ ത്രീ ഡയമെൻഷൻ ഫീൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. റൂഫിന്റെ ഷാഡോ താഴോട്ട് വീഴുന്നുണ്ടായിരിക്കുമല്ലോ, ആ ഒരു ഫീൽ അവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നീട് നമ്മുടെ വാളിന് ഒരു ടെക്സ്ചർ ഫീൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, കാരണം ഫോറസ്റ്റിൽ നിൽക്കുന്ന ഒരു പഴയ വീടല്ലേ, ആ വീടിന്റെ ഒരു ഫീൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മുടെ വാളിന്റെ ഒരു ടെക്സ്ചർ ഫീൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു ബ്രൗൺ കളർ യൂസ് ചെയ്തിട്ട് വാളിന് ഇതേപോലെ ചെറിയ ചെറിയ ലൈൻസ് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിലുള്ള ടെക്സ്ചറാണ് ഞാനിവിടെ വാളിന് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ബ്രൗൺ കളറാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടുള്ള കുറച്ച് ലൈൻസ് ആണ് വരച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒന്നില്ലെങ്കിൽ വുഡ് അല്ലെങ്കിൽ ഷീറ്റിന്റെ വീട് അങ്ങനെയുള്ള ഒരു എഫക്റ്റ് നമ്മുടെ വീടിന് കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മേലത്തെ പോർഷനിലും ഞാൻ ഇതേപോലെ തന്നെയാണ് വരയ്ക്കുന്നത് കേട്ടോ. ഇതേപോലെയുള്ള ടെക്സ്ചർ ഞാൻ വാളിനും റൂഫിനും ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും കളേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇടഭാഗത്തൊക്കെ ഇതേപോലെ ജസ്റ്റ് ഓറഞ്ച് കളർ യൂസ് ചെയ്തിട്ട് ആദ്യം ചെയ്തില്ല, ആ കളറൊക്കെ ഒന്ന് ബ്ലറായി പോയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് കളർഫുള്ളായി തോന്നിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ജസ്റ്റ് ഓറഞ്ച് കളർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഭംഗി തോന്നുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിന്റെ പെയിന്റിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് റോഡ് ചെയ്യാം. റോഡും ഗ്രൗണ്ടും ആണ് നമുക്ക് ചെയ്യാനുള്ളത്. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ റോഡിൽ ആദ്യം ഞാൻ ഗ്രേ കളർ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കളർ ഫില്ല് ചെയ്ത് കൊടുത്ത ശേഷം പിന്നെ ഒരു പീച്ച്, ഒരു ഡാർക്ക് ആയിട്ടുള്ള യെല്ലോഷ് ആയിട്ടുള്ള ഒരു പീച്ച് കളർ യൂസ് ചെയ്തിട്ട് അതിന്റെ മുകളിലൂടെ ഇതേപോലെ കളർ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു പഴയ ഫോറസ്റ്റിലൊക്കെ കാണുന്ന റോഡിന്റെ ഫീൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കളേഴ്സ് ഞാനവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഫോറസ്റ്റിലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതേപോലെ മണ്ണിന്റെ റോഡെല്ലാം ഉണ്ടാവുക, അതേപോലെ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഗ്രൗണ്ട് ചെയ്യാം. ഗ്രൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം മുകളിലായിട്ട് ഗ്രൗണ്ടിന്റെ മുകളിലായിട്ട് ആദ്യം കുറച്ച് യെല്ലോ കളർ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന്റെ താഴ്ഭാഗത്തായിട്ട് ഇതേപോലെ ലൈറ്റ് ഗ്രീൻ വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ യെല്ലോയും ലൈറ്റ് ഗ്രീനുമാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ പെയിന്റിങ്ങിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും, നമ്മൾ കളർ ഫുള്ളായിട്ട് പേപ്പർ ഫുള്ളായിട്ട് കവർ ചെയ്യുന്നില്ല. ഒരു വൈറ്റ് ബോർഡർ നമ്മുടെ പെയിന്റിങ്ങിന്റെ ചുറ്റും വരുന്ന രീതിയിലാണ് ഈ ഒരു പെയിന്റിങ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന പെയിന്റിങ്ങിന് ഒരു പ്രത്യേക ഭംഗിയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ക്രിയേറ്റീവായിട്ട് നമ്മുടെ ഇഷ്ടത്തിനും ഓരോരോ പെയിന്റിങ്ങും നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്ലാറ്റായിട്ട് ഫുള്ളായിട്ട് പേപ്പർ കവർ ആവുന്നത് പോലെ നമ്മൾ പെയിന്റിങ് ചെയ്ത് കൊടുക്കുന്നില്ല. സെൻട്രലിൽ നല്ല രീതിയിൽ ഫോക്കസ് കൊടുത്തിട്ട് സൈഡിലോട്ട് പോകുമ്പോൾ കളർ കുറച്ച് കൊണ്ടുവന്നിട്ട് വൈറ്റിലോട്ട് എൻഡ് ചെയ്ത് നിർത്തുകയാണ് നമ്മളിവിടെ ചെയ്യുന്നത് കേട്ടോ.
ഓയിൽ പേസ്റ്റൽസ് ഞാനിവിടെ ഗ്രൗണ്ടിൻ്റെ പോർഷനിൽ യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഡാർക്ക് ആയിട്ടുള്ള പോർഷനിൽ നിന്നും ലൈറ്റ് ആയിട്ടുള്ള പോർഷനിലേക്ക്, അതായത് സെൻട്രലിൽ നിന്നും സൈഡിലോട്ട് ഓയിൽ പേസ്റ്റിൽ മൂവ് ചെയ്തുകൊണ്ട് ലൈറ്റായിട്ട് സൈഡിലോട്ട് ഷെയ്ഡ് ചെയ്തിടുകയാണ് ഞാനിവിടെ ചെയ്യുന്നത് കേട്ടോ. അത് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി മനസ്സിലാക്കുക, അതേപോലെ തന്നെ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതേപോലെ ക്രിയേറ്റീവ് ആയിട്ടുള്ള പെയിൻറ്റിങ്സ് ഒക്കെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ലാൻഡ്സ്കേപ്പിലായാലും ഇതേപോലെ ഒരുപാട് തരത്തിലുള്ള ക്രിയേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ആദ്യം നമ്മൾ യെല്ലോ വെച്ചു, പിന്നെ ലൈറ്റ് ഗ്രീൻ വെച്ചു. ഇനി റോഡിൻ്റെ സൈഡിലൂടെ കുറച്ച് ഡാർക്ക് ഗ്രീനും കൂടി വെച്ച് കൊടുക്കുകയാണ്. നോക്കി, അതിൻ്റെ സൈഡിലൂടെ കുറച്ച് ഡാർക്ക് ഗ്രീൻ വെച്ച് ഷെയ്ഡ് ചെയ്യുന്ന സമയത്ത് അതിനൊരു ത്രീ ഡയമെൻഷൻ ഫീൽ, കുറച്ചും കൂടി ഡെപ്ത് വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. റോഡിൽ നിന്നും പുൽമേട് ഇങ്ങനെ കുറച്ചൊന്ന് ഹൈറ്റിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഒരു എഫക്റ്റ് അവിടെ വരുന്നത് കണ്ടോ? ഒരു ഷാഡോ എഫക്റ്റ് അവിടെ ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് അങ്ങനെ ചെയ്യുന്നത്. അവിടെ ഒരു ഡെപ്ത് അവിടെ കറക്റ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി റോഡിൻ്റെ മുകളിലൂടെ വൺ സൈഡിലൂടെ മാത്രം ഒരു ബ്രൗൺ കളർ യൂസ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഫുള്ളായിട്ട് ഫ്ലാറ്റ് ആയിട്ടല്ല ചെയ്യുന്നത്. വൺ സൈഡിൽ റോഡിൻ്റെ ഷാഡോസ് ഇതേപോലെ നിൽക്കുന്നത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ റോഡിൻ്റെ വൺ സൈഡിൽ ഫുള്ളായിട്ട് ലൈറ്റ് അടിക്കുന്ന ഒരു ഫീൽ വരും. അപ്പോൾ വൺ സൈഡിലൂടെ ഇതേപോലെ കളർ ഫിൽ ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആയിട്ടുള്ള ഒരു ലൈറ്റ് ആൻഡ് ഷെയ്ഡിൻ്റെ എഫക്റ്റ് അവിടെ ക്രിയേറ്റ് ആവുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു എഫക്റ്റ് കറക്റ്റായിട്ട് ക്രിയേറ്റ് ആവണമെങ്കിൽ ഇതേപോലെ തന്നെ കറക്റ്റായിട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അത് നല്ല രീതിയിലൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് സെപ്പറേറ്റ് ചെയ്ത് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, ഇതേപോലെ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു ബ്ലാക്ക് ഓയിൽ പേസ്റ്റൽസ് യൂസ് ചെയ്തിട്ട് അതിൻ്റെ സൈഡിലൂടെ ഒരു ഔട്ട്ലൈൻ വരച്ചു കൊടുക്കാം. അത് റോഡിന് കുറച്ചും കൂടി ഡെപ്ത് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ബ്ലാക്ക് ഓയിൽ പേസ്റ്റൽസ് യൂസ് ചെയ്തിട്ട് ഗ്രൗണ്ടിൻ്റെയും റോഡിൻ്റെ ഒക്കെ കുറച്ച് ടെക്സ്ചറും കൂടി ഇതേപോലെ കുറച്ച് ലൈൻസ് ഇട്ടിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള വർക്കാണ്. അതിൻ്റെ ഏറ്റവും ഫൈനൽ ഡീറ്റെയിലിംഗ് ആണ് ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചെറിയ ചെറിയ ഡോട്ട്സും ലൈൻസൊക്കെ ഇടുന്ന സമയത്ത് അതിൻ്റെ ടെക്സ്ചറായിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിട്ട് നമ്മുടെ പെയിൻറ്റിങ് മാറുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൗണ്ടിൻ്റെ പോർഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു ഗ്രൗണ്ടിൽ ഒരു ട്രീ നിൽക്കുന്നുണ്ട്. അപ്പോൾ ട്രീ നമുക്ക് ഇതേപോലെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ആദ്യം ബ്ലാക്ക് ഓയിൽ പേസ്റ്റൽസ് യൂസ് ചെയ്തിട്ട് ട്രീൻ്റെ ബ്രാഞ്ചിൻ്റെ പോർഷൻ ഞാൻ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ട്രീ വരയ്ക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ ട്രീൻ്റെ താഴ്ഭാഗത്ത് തിക്നെസ് കൂടുതലായിരിക്കണം. ഓരോ ബ്രാഞ്ചും മുകളിലോട്ട് വളർന്നു പോകുന്ന സമയത്ത് നല്ല രീതിയിൽ തിന്നായിട്ട് വരുന്നത് പോലെ വേണം വരയ്ക്കാനായിട്ട് കേട്ടോ. പിന്നെ ട്രീ വരയ്ക്കുന്ന സമയത്ത് നമുക്ക് സ്ട്രൈറ്റ് ലൈൻ യൂസ് ചെയ്യാനായിട്ട് പാടില്ല. ഇനി വളഞ്ഞിട്ടൊക്കെ നിൽക്കുന്ന ലൈൻസ് ആണെങ്കിൽ ട്രീന് കുറച്ചും കൂടി റിയലിസ്റ്റിക് ഫീൽ കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
ഒരു ഗ്രീൻ കളർ യൂസ് ചെയ്തിട്ട് ട്രീൻ്റെ ഷാഡോയും താഴ്ഭാഗത്തായിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ ഒരു ഗ്രീനിഷ് ആയിട്ടുള്ള ട്രീ അല്ല വരയ്ക്കുന്നത്, ഒരു കളർഫുൾ ആയിട്ടുള്ള റെഡിഷ് ആയിട്ടുള്ള ട്രീ ആണ് ലീഫിൻ്റെ പോർഷനിൽ നമ്മൾ കളർ ചെയ്യുന്നുണ്ടായിരിക്കുക കേട്ടോ. നല്ല രീതിയിലൊരു റെഡ് കളർ ഞാൻ യൂസ് ചെയ്തിട്ട് ഇതേപോലെ ഡോട്ട്സ് ഇട്ടിട്ട് ട്രീൻ്റെ പോർഷൻ കംപ്ലീറ്റ് ചെയ്യാണ്. ഞാൻ നല്ല ഡാർക്ക് കളറുള്ള ഒരു പിങ്ക് കളറാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഒരു റെഡിഷ് ആയിട്ടുള്ള ഒരു പിങ്ക് കളറാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ഇവിടെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിവിടെ ഗ്രീൻ കളർ യൂസ് ചെയ്യാത്തത് ഓൾറെഡി ബാക്കിൽ നമ്മൾ ഗ്രീൻ കളർ യൂസ് ചെയ്തിട്ടുണ്ടല്ലോ. ഇനി രണ്ടും കൂടി ചെയ്ത് കഴിഞ്ഞാൽ രണ്ടും കൂടി മിസ്സായി നിൽക്കുന്ന പോലെ തോന്നും. പിന്നെ നമ്മളിവിടെ കളർ യൂസ് ചെയ്യുന്ന സമയത്ത് പെയിൻറ്റിങ്ങിന് കുറച്ചും കൂടി അട്രാക്റ്റീവ് ആവാനും പെയിൻറ്റിങ് കുറച്ചും കൂടി കളർഫുൾ ആയിരിക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും. കുറച്ച് കളർഫുൾ ആയിട്ട് ചെയ്യാനാണ് എനിക്ക് എപ്പോഴും പേഴ്സണലി നല്ല ഇഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് ഞാനിവിടെ കളർ ട്രീ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ഇവിടെ യൂസ് ചെയ്യാനായിട്ടും സാധിക്കും കേട്ടോ. നമ്മൾ ഫ്ലാറ്റ് ആയിട്ട് കളർ ചെയ്തിട്ടല്ല ട്രീൻ്റെ ലീഫിൻ്റെ പോർഷൻ കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ ഡോട്ട്സ് ഇട്ടിട്ടാണ് ലീഫിൻ്റെ പോർഷൻ ഫുള്ളായിട്ട് നമ്മൾ കവർ ചെയ്തെടുക്കുന്നത് കേട്ടോ. അത് നിങ്ങൾ നല്ല രീതിയിൽ ക്ഷമയോടെ ഇരുന്നിട്ട് നല്ല ഭംഗിയായിട്ട് വരുന്ന രീതിയിൽ കളർ ഫില്ല് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇതേപോലെ ഡോട്ട് ഇട്ടിട്ട് വേണം ഫുള്ളായിട്ട് കളർ ഫില്ല് ചെയ്തെടുക്കാനായിട്ട്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇതേപോലെ ഡോട്ട് ഇട്ടിട്ട് നമ്മൾ ട്രീ ചെയ്യുന്ന സമയത്ത് കാണാനായിട്ട് പ്രത്യേക ഭംഗിയാണ് കേട്ടോ. കളർ നിങ്ങൾക്ക് മാറ്റി മാറ്റി ട്രൈ ചെയ്യാനായിട്ടും സാധിക്കും. ഇപ്പോൾ റെഡിഷിൻ്റെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് നിങ്ങൾക്ക് ഇവിടെ മാറ്റി മാറ്റി ട്രൈ ചെയ്യാനായിട്ടും സാധിക്കും കേട്ടോ. ഇപ്പോൾ ഞാൻ ആദ്യം വരച്ചിട്ടുള്ള എല്ലാ ബ്രാഞ്ചിലും ഇതേപോലെ ഡോട്ട് ഇട്ടിട്ട് ലീഫിൻ്റെ പോർഷൻ കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ലീവ്സ് എല്ലാം താഴത്തും ഗ്രൗണ്ടിലൊക്കെ വീണ് കിടക്കുന്നത് പോലെ ചെയ്താലോ? യെസ്, നമുക്ക് അതേപോലെ ചെയ്യാം. കുറച്ച് ഇതേപോലെ താഴത്തൊക്കെ ഇതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്രൗണ്ടിലും റോഡിലൊക്കെ ഇതേപോലെ കുറച്ച് ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇടുന്ന സമയത്ത് ആ ഒരു കളർ ലീവ്സ് ഉണ്ടല്ലോ, ആ ലീവ്സ് എല്ലാം ഗ്രൗണ്ടിൽ ഇതേപോലെ വീണ് കിടക്കുന്നതായിട്ട് തോന്നും. അത് കുറച്ചും കൂടി നമ്മുടെ പെയിന്റിങ്ങിന്റെ ഭംഗി കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി ഒരു ഡാർക്ക് ആയിട്ടുള്ള ഗ്രീൻ കളർ യൂസ് ചെയ്തിട്ട് ഗ്രൗണ്ടിൽ ഇതേപോലെ ചെറിയ ചെറിയ ഡോട്ട്സ് ഒക്കെ ഇട്ടിട്ട് നല്ല ബുഷിൻ്റെ എഫക്റ്റ് ഒക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അതൊക്കെ ഗ്രൗണ്ടിനൊരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു എഫക്റ്റ് മാറ്റിയിട്ട് കുറച്ചും കൂടി ക്രിയേറ്റീവ് ആയിട്ട് കുറച്ചും കൂടി ഭംഗി കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ട്രീൻ്റെ താഴ്ഭാഗത്തായിട്ടും ഇതേപോലെ കുറച്ച് ഡോട്ട്സ് ഇട്ടിട്ട് ഒരു ബുഷിൻ്റെ എഫക്റ്റ് ഞാനിവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് വേണ്ട, കുറച്ച് മാത്രം, വളരെ മിനിമലായിട്ട് മാത്രം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് എവിടെയെങ്കിലും കുറവായിട്ടുണ്ട്, എവിടെയെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇതേപോലെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഞാൻ മേലത്തെ ബുഷിലും കുറച്ച് ഇതേപോലെ ഡോട്ട്സ് ഇട്ടിട്ട് കുറച്ച് ഡോട്ട്സും കൂടി അവിടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ കുറച്ച് പ്ലെയിൻ ആയിട്ട് നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി മുകൾ ഭാഗത്ത് ഞാൻ ചെയ്തതിൽ. അവിടെ ഞാൻ കുറച്ചും കൂടി ഡോട്ട്സ് ഇട്ടിട്ട് കുറച്ചും കൂടി അതിനെ ഡോട്ടഡ് ആയിട്ട് കൊടുക്കുന്നുണ്ട്, മാറ്റിയെടുക്കുന്നുണ്ട്. പിന്നീട് ഞാനൊരു ബ്ലാക്ക് ഓയിൽ പേസ്റ്റസ് യൂസ് ചെയ്തിട്ട് റോഡിൽ കുറച്ചും കൂടി ലൈൻസ് ഒക്കെ വരച്ചിട്ട് കുറച്ചും കൂടി ടെക്സ്ചറും കൂടി അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ചെയ്യുന്നില്ല, വളരെ മിനിമലായിട്ട് തിന്നായിട്ടുള്ള ലൈൻസ് വരയ്ക്കുകയാണ് ഞാനിവിടെ ചെയ്യുന്നത് കേട്ടോ.
റോഡിൽ നിന്ന് ഗ്രൗണ്ടിൻ്റെ മുകളിലോട്ട് ജസ്റ്റ് ഇങ്ങനെ കയറി നിൽക്കുന്നത് പോലെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ചെറിയ ചെറിയ ടെക്സ്ചറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. വീടിൻ്റെ വാളിൻ്റെ സൈഡിലൊക്കെ ജസ്റ്റ് ഇതേപോലെ ഒരു ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി ഷാഡോ എഫക്റ്റ് അവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വൈറ്റ് ഓയിൽ പേസ്റ്റസ് എടുത്തിട്ട് ഇതേപോലെ കുറച്ച് വൈറ്റ് ഡോട്ട്സ് ഇട്ട് കൊടുക്കാം. അത് വൈറ്റ് ആയിട്ട് നല്ല ഹൈലൈറ്റഡ് ആയിട്ടുള്ള ലീഫ് ഉള്ളതുപോലെ തോന്നിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ ട്രീയിൽ ഡയറക്റ്റ് ആയിട്ട് ലൈറ്റ് അടിക്കുന്ന സമയത്ത് കുറച്ച് ലീവ്സ് എല്ലാം നല്ല രീതിയിൽ ബ്രൈറ്റ് ആയിട്ട് തോന്നൂലേ നമുക്ക്, ആ ഒരു എഫക്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് വൈറ്റ് ഓയിൽ പേസ്റ്റസ് യൂസ് ചെയ്തിട്ട് ഇതേപോലെ നമ്മൾ ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മുടെ പെയിന്റിന് കുറച്ചും കൂടി ഭംഗി കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഗ്രൗണ്ടിലും ആ ബുഷ് വരച്ച് എല്ലാവിടെയും നമുക്കവിടെ ചെയ്യാം. പിന്നെ ട്രീൻ്റെ ബ്രാഞ്ച് നമ്മൾ ഫുള്ളായിട്ട് ബ്ലാക്ക് അല്ലേ ചെയ്തത്, അതിൻ്റെ മുകളിലും ചെറുതായിട്ട് ഇതേപോലെ ഒരു ലൈൻസ് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഞാൻ കുറച്ചും കൂടി ഒരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഡാർക്ക് ആയിട്ടുള്ള ടെൻ ബി പെൻസിൽ യൂസ് ചെയ്തിട്ട് ട്രീൻ്റെ ബ്രാഞ്ചെല്ലാം ഇതേപോലെ ഒന്ന് എക്സ്ട്രാ വരച്ച് കൊടുക്കുന്നുണ്ട്. അത് ട്രീന് കുറച്ചും കൂടി ഭംഗി കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള സൈസിലെല്ലാം ഇതേപോലെ ബ്രാഞ്ച് വരച്ചിട്ട് നമുക്ക് ട്രീന് ഭംഗി കൂടുതലാക്കി കൊടുക്കാം. ഞാൻ ടെൻ ബി പെൻസിൽ നല്ല ഡാർക്ക് ആയിട്ടുള്ള പെൻസിലാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ വൈറ്റ് ഓയിൽ പേസ്റ്റസ് യൂസ് ചെയ്തിട്ട് കുറച്ചും കൂടി ഡോട്ട്സ് ഞാൻ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പെയിൻറ്റിങ് ഓൾമോസ്റ്റ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഡോറിനും വിൻഡോസിനും ഹൈലൈറ്റ് കൊടുക്കണമെങ്കിലും വൈറ്റ് ഓയിൽ പേസ്റ്റസ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി എവിടെയെങ്കിലും ഹൈലൈറ്റ്സ് ഒക്കെ കൊടുക്കണമെങ്കിൽ വൈറ്റ് ഓയിൽ പേസ്റ്റിനെ യൂസ് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം. ഡയറക്റ്റ് ആയിട്ട് വെളിച്ചം അടിക്കുന്നത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് വൈറ്റ് ഓയിൽ പേസ്റ്റസ് ആണ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുക കേട്ടോ. അപ്പോൾ വൈറ്റ് യൂസ് ചെയ്തിട്ട് റോഡിൻ്റെ വൺ സൈഡിൽ മാത്രം ഇതേപോലെ കുറച്ച് ഡോട്ട്സും ലൈൻസ് ഒക്കെ വരച്ചു കൊടുത്തിട്ട് നമുക്ക് ഹൈലൈറ്റ് കൊടുക്കാം. റോഡിൻ്റെ വൺ സൈഡിലോട്ട് കുറച്ചും കൂടി വെളിച്ചം അടിക്കുന്ന ഒരു എഫക്റ്റ് അവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് വൺ സൈഡിൽ മാത്രം ഇങ്ങനെ കൊടുക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് കണ്ടോ കുറച്ചും കൂടി ലൈറ്റിങ്ങിൻ്റെ എഫക്റ്റ് അവിടെ വരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പെയിന്റിംഗ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓയിൽ പേസ്റ്റിൻ്റെ ഒരുപാട് ടെക്നിക്സും മെത്തേഡും ഈ ഒരു പെയിന്റിങ്ങിൽ നമ്മൾ കവർ ചെയ്ത് പോയിട്ടുണ്ട്. എങ്ങനെ വീഡ് ചെയ്യാം, എങ്ങനെ തീം റിലേറ്റഡ് ആയിട്ട് ചെയ്യാം, എങ്ങനെ ബുഷ് ചെയ്യാം, എങ്ങനെ കളർ ട്രീ ചെയ്യാം, ഗ്രൗണ്ട് ചെയ്യാം, റോഡ് ചെയ്യാം, ലൈറ്റ് ആൻഡ് ഷെയ്ഡിൻ്റെ എഫക്റ്റ്, ബ്രാഞ്ച് എങ്ങനെ വരയ്ക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്. കളർ മിക്സിങ്, ട്രീ ചെയ്യുന്ന എങ്ങനെ കളർ മിക്സ് ചെയ്യാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട്. എല്ലാം കറക്റ്റായിട്ട് മനസ്സിലാക്കി വെക്കുക, നോട്ട് ചെയ്ത് വെക്കുക, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. വീഡിയോ ജസ്റ്റ് കണ്ടുകൊണ്ടിരുന്നതുകൊണ്ട് ആർക്കും ഒരു റിസൾട്ടും കിട്ടില്ല. സോ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ പെയിന്റിങ് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. See you next video. Bye.